ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസ്സി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിടണേ. എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഫ്രോക്കായിട്ടും ടോപ്പായിട്ടും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ ബോഡി പോർഷനിൽ കണ്ടോ ഹെവി ആയിട്ട് ത്രെഡ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. നല്ലൊരു വൈൻ കളറും വൈറ്റും പീച്ചും കളറും കൂടെയുള്ള ത്രെഡ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു Imported fabric ആണ് കേട്ടോ. ഫാബ്രിക് നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. സോഫ്റ്റും സ്മൂത്തും ആയിട്ടുള്ള നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ ഒരു ഫ്രോക്ക് പാറ്റേൺ ആണ് കണ്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് കണ്ടോ, ഒരു ഒരു എന്താ പറയുക, ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇങ്ങനെയുള്ള ഒരു നെക്കാണ് കണ്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് കണ്ടോ, സ്ലീവ് ഒരു പഫ് സ്ലീവ് ആണ്. ഞാനിതിപ്പോ കൂടുതൽ ടൈറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ഓൾട്ടർ ചെയ്ത് കുറച്ചുകൂടെ ടൈറ്റ് ചെയ്തിട്ട് ആണെങ്കിൽ കണ്ടോ കുറച്ചുകൂടെ ടൈറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതൊരു പഫ് സ്ലീവാണ് കേട്ടോ, ചെറിയൊരു പഫ് സ്ലീവാണ്. പിന്നെ ഒരു ഇവിടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട് കണ്ടോ സ്ലീവ്. ഇതിന്റെ ഫാബ്രിക്കിൽ കണ്ടോ സെൽഫായിട്ട് തന്നെ ഒരു ഡിസൈൻ ഉള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ. വീഡിയോയിൽ അത് എത്രത്തോളം ക്ലിയർ ആണെന്ന് മനസ്സിലാവുന്നില്ല. നല്ല ഭംഗിയാണ്. ഇതിന്റെ കളർ ഒരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറാണ്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഫുള്ള് ഒരു എലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ക്രേപ്പിന്റെ ലൈനിങ് ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. ഇതിൽ മീഡിയം എടുക്കണവർ മീഡിയം തന്നെ എടുത്താൽ മതി. കാരണം ഇത് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. മീഡിയം സൈസ് തന്നെ ലൂസ് ഫിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു XXL എടുത്താൽ XXXLകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം കുറച്ച് ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ടോപ്പാണിത്. ഓക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ? നമുക്കൊരു ഫ്രോക്കായിട്ട് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. പ്രൈസ് വന്നിരിക്കുന്നത് 699. നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ്. ഇനി ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് കാണാം. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൗൺ, ഓറഞ്ചിഷ് ബ്രൗൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു ലൈറ്റ് കളറായിട്ടാണ്, കുറച്ചൊരല്പം കൂടെ ഡാർക്ക്, നല്ല ഡാർക്ക് അല്ല, ഒരല്പം കൂടെ ഡാർക്ക് കളറാണ്. പക്ഷെ നമുക്ക് വീഡിയോ കാണുന്നതിനേക്കാൾ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. കാരണം നല്ലൊരു കളറാണ്, റയറായിട്ട് കിട്ടുന്ന കളറുമാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. രണ്ട് കളറും കൊള്ളാം. എന്നാൽ എനിക്ക് പേഴ്സണലി കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കളറാണ്. നല്ല കളറാണ് കേട്ടോ. അടുത്ത ഇതിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെക്ക് പോർഷൻ കണ്ടോ, ഹെവി ആയിട്ട് ത്രെഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് ഒരു റൗണ്ട് നെക്കല്ല, ഇങ്ങനത്തെ ഒരു നെക്ക് മോഡലാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒരു ചെറിയ ചെറിയ പ്ലേറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വണ്ണം തോന്നിക്കുന്ന പ്ലേറ്റ്സ് അല്ല കേട്ടോ. കണ്ടോ, ക്ലോസർ വ്യൂ ഉണ്ടോ? വീഡിയോയിൽ കുറച്ചുകൂടെ ഒരു ലൈറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ മീഡിയം സൈസ് എടുക്കുന്നവർ മീഡിയം സൈസ് തന്നെ എടുത്താൽ മതി കേട്ടോ. കാരണം ഇത് കുറച്ച് ലൂസ് ഫിറ്റ് ആണ്. സൈസ് കുറച്ചുകൂടി ലൂസ് ഫിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു XXL എടുക്കുന്നവർക്ക് XXXL എടുക്കുന്നവർക്കും കൂടെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം കുറച്ചുകൂടെ ലൂസ് ഫിറ്റ് ആണ്. കണ്ടോ, ഇതിന് സ്ലീവ് കണ്ടോ, ഒരു പഫ് സ്ലീവാണ്. ചെറിയൊരു ഞുറിയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ബട്ടണൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഹോളും കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ഞാൻ കുറച്ചുകൂടെ ലൂസ് ഫിറ്റ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ചുകൂടെ ടൈറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു ഫ്രോക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഫ്രോക്ക് പാറ്റേൺ ആയിട്ട് നമുക്ക് ടോപ്പായിട്ടും വെയർ ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. 699 നിങ്ങൾക്ക് നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടും ഒരു ചെറിയ ഗെറ്റ് ടുഗദറിനും ഒക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അറ്റയറാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.